പത്തനംതിട്ട ഇലവുംതിട്ടയ്ക്ക് സമീപം രാമൻചിറയിൽ സ്കൂൾ കുട്ടികളുമായി പോയ മിനി വാൻ ഇടിച്ചു. അപകടത്തിൽ രണ്ട് കുട്ടികൾക്ക് പരിക്കേറ്റു. ചെന്നീർക്കര കേന്ദ്രീയ വിദ്യാലയത്തിൽ നിന്ന് കുട്ടികളുമായി പോയതായിരുന്നു വാഹനം. സുജു ടി ബാബു ചേരുന്നു. സുജു, എങ്ങനെയാണ് കുട്ടികളുടെ ഒരു അവസ്ഥ, വിശദാംശങ്ങൾ?
സമീപ രണ്ട് കുട്ടികൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. കുട്ടികളുടെ കുരു പരിക്ക് ഗുരുതരമല്ല എന്ന വിവരമാണ് പുറത്തു വരുന്നത്. സ്കൂൾ വിട്ട ശേഷമാണ് കുട്ടികളുമായി പോയ മിനി വാന മതിലിടിച്ചത്. വാഹനത്തിന്റെ നിയന്ത്രണം വിട്ടാണ് മതിലിടിച്ചെന്നുള്ള വിവരവും പോലീസിൽ നിന്ന് ലഭിക്കുന്നത് അങ്ങനെ തന്നെയാണ്. എന്തായാലും കുട്ടികൾക്ക് പരി പരിക്ക് ഗുരുതരമല്ല എന്നുള്ള കാര്യം ആശ്വാസകരമാണ്. ചെന്നീർക്കര കേന്ദ്രീയ വിദ്യാലയത്തിൽ നിന്ന് പോയ കുട്ടികളുമായി പോയത് വാഹനത്തിലാണ് അപകടം പറ്റിയിരിക്കുന്നത്. സ്കൂൾ വിട്ടുകഴിഞ്ഞ് വീട്ടിലേക്ക് കുട്ടികളെ എത്തിക്കുന്നതിന്റെ ഒരു യാത്രയിലായിരുന്നു. ഇതിന്റെ അപകട കാരണം വ്യക്തമല്ല. അക്കാര്യത്തിൽ കൂടുതലായി മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയൊക്കെ അന്വേഷണത്തിൽ മാത്രമേ വ്യക്തത വരികയുള്ളൂ അപകടത്തിലേക്ക് നയിച്ച കാരണങ്ങൾ. എന്തായാലും ഏറ്റവും ആശ്വാസകരം ഒരു കൊച്ചുകുട്ടികളുമായി പോയ വാഹനത്തിന് വാഹനത്തിന് അപകടമുണ്ടായെങ്കിലും അതിലെ ഭൂരിഭാഗം കുട്ടികൾക്കും പരിക്ക് പറ്റാതെ രക്ഷപ്പെടുകയും ആ പരിക്ക് പറ്റികളുടെ കുട്ടി പറ്റിയെങ്കിലും കുട്ടികളുടെ പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും ആശ്വാസകരമായ വാർത്ത.